കൊല്ലം അഞ്ചലിൽ സിപിഎം സിപിഐ സംഘർഷം. സിപിഐ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കടക്കം സംഘർഷത്തിൽ മർദ്ദനമേറ്റു. ഇന്നലെ രാത്രി എട്ട് മുപ്പതോടുകൂടിയാണ് സംഭവം നടന്നത്. അഞ്ചൽ ഏറം ഭാഗത്തുനിന്ന് കുറച്ചുപേർ സി പി ഐയിലേക്ക് കഴിഞ്ഞ ദിവസം പോയിരുന്നു. ഇതിൽ ഒരു സി പി എം പ്രവർത്തകനും ഉണ്ടായിരുന്നു. C P I Arakkal local committee secretary Sajad അടക്കമുള്ളവർ ഏറത്തെത്തിയപ്പോൾ സി പി എം പ്രവർത്തകരും സി പി ഐ പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടാവുകയായിരുന്നു. സ്ഥലത്ത് സംഘർഷ സാധ്യത നിലനിൽക്കെ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. C P M local committee secretary ഉൾപ്പെടെയുള്ളവർക്കും പരിക്കേറ്റതായി സി പി എം നേതാക്കൾ പറയുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.